A J net news ഇപ്പോൾ വന്ന് നിൽക്കുന്നത് പടിയൂർ പടിയൂർ നെടിയോടിച്ചാലിലാണ്. ഇവിടുത്തെ നാട്ടുകാർ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. എന്താ കാര്യമെന്ന് നമുക്ക് ഇവരോട് തന്നെ നേരിട്ട് തന്നെ ചോദിച്ചു നോക്കാം.
AJ NET ന്യൂസിനെ ഇങ്ങോട്ട് വിളിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ, പഞ്ചായത്തിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ മെമ്പർ, വാർഡ് മെമ്പർ മാസങ്ങൾക്ക് മുമ്പേ ഈ രണ്ട് സൈഡിലെ മണ്ണ് മാത്രം നമ്മൾ കണ്ടു. അപ്പോൾ ഞങ്ങൾ മെമ്പറോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഈ പടിയൂർ ജംഗ്ഷൻ മുതൽ നെടിയോടി വായനശാല വരെ റോഡിൻ്റെ രണ്ട് സൈഡും മണ്ണ് മാറ്റിയിട്ട് ഞങ്ങളവിടെ നടപ്പാത ഉണ്ടാക്കാനുള്ള തീരുമാനമെന്ന് പറഞ്ഞു. ശരി, നാടിൻ്റെ വികസനത്തിന് ഞങ്ങളാരും എതിരല്ല. നാടിൻ്റെ വികസനം നമ്മുടെ നാടിന് ആവശ്യമാണ്. പക്ഷേ ആ വികസനം നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കണം. ഇപ്പം നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, നിലവിലുള്ള ഡ്രൈനേജ് മൂടി മണ്ണ് നീക്കി അതിലേക്കൂടി ഒരു പിന്നെ കോൺക്രീറ്റ് കോൺക്രീറ്റ് എന്ന് പറയാൻ കഴിയില്ല, പിന്നെ മക്കുപൊടി ഇറക്കി അതിനകത്ത് കുറച്ച് ജില്ലയൊക്കെ ചേർത്ത് സിമെൻറ്റൊക്കെ ചേർത്ത് ഒരു ഒരു മീറ്റർ വീതിയിൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ കനത്തിൽ ഈ കോൺക്രീറ്റ് ചെയ്യണമെന്ന നിയമം. പക്ഷേ അതെല്ലാം തെറ്റിദ്ധരിച്ചുകൊണ്ട് മാറ്റി വെച്ചുകൊണ്ട് ഒരു താൽക്കാലികമായിട്ട് ചെയ്യുന്ന പോലെ ഇപ്പോൾ ഈ ഇടുന്ന പോലെ ഈ ഒരു പത്ത് അറുപത് മീറ്ററോളം ഇപ്പോൾ ഇന്നലെ ഒറ്റ ദിവസം ചെയ്തു. ഇന്ന് പണിയെടുക്കുന്നില്ല. എന്തായിട്ട് കാരണം നമുക്കറിയില്ല. ഇന്ന് പണിയെടുക്കുന്നത് ഇന്ന് ആരും വന്നിട്ടില്ല. ഏതായാലും ഈ രീതിയിലുള്ള ഈ പോക്ക് ശരിയല്ല എന്ന് മെമ്പറെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ മെമ്പർ പറഞ്ഞ് അത് നിങ്ങളെ ചില ആൾക്കാർ താല്പര്യമാണ്, രാഷ്ട്രീയമാണ്. ഇതിനകത്ത് രാഷ്ട്രീയം ഞങ്ങൾ കാണുന്നില്ല. ഞങ്ങൾ ഇതിനകത്ത് രാഷ്ട്രീയം കാണുന്നില്ല. പക്ഷേ രാഷ്ട്രീയത്തിൻ്റെ നേതൃത്വ നിരയിൽ നിൽക്കുന്ന ആളുകൾ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ഈ നാട്ടിലെ ജനങ്ങളോടൊരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം ഞങ്ങൾക്ക് നടപ്പിലാക്കിയേ പറ്റൂ. അത് ഞങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളത് എന്ത് സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകും. ഏതായാലും ഈ മെമ്പർ ചെയ്ത ഈ ഈ നടപടി ഒട്ടും ശരിയല്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം നിലവിലുള്ള ആ ഓവുചാല് നികത്തിയിട്ട് മണ്ണിട്ടിട്ട് അതിന് മേലെ കൂടി ഒരു കോൺക്രീറ്റ് ചെയ്യുക, നാളെ ഈടെ കാലവർഷം പടി വന്നാൽ ഈ ചളിയും മണ്ണും മൊത്തം ഈ റോഡ് മേലേക്കാണ് പോവുക. പിന്നെ ജനങ്ങളെങ്ങനെ നടന്നു പോവുക? ഈ പിന്നെ നടപ്പാത ഉണ്ടാക്കിയതൊക്കെ പോട്ടെ, നടപ്പാക്കാൻ റോഡുമായിട്ട് ഒരു ബന്ധുരാണ്ട് കുറേ മാറ്റിയിട്ട് ആരെയിലെ കൂടി നടന്നു പോകേണ്ടത്? അത് ഉണ്ടാക്കുന്നതാണെങ്കിലോ കട്ട് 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 കട്ടായിട്ട് തുടർച്ചയായിട്ട് പടിയൂർ മുതൽ നെടിയോടി വായനശാല വരെ ഒറ്റ ലൈൻ രണ്ട് ലൈന് പൂർണ്ണമായിട്ട് എടുക്കാൻ കഴിയില്ല. അതിൻ്റെ അകത്ത് കുറേ ഒഴിവുണ്ട്. അതല്ലാതെ നിൽക്കുമോ, നിലനിൽക്കുക? അത് പിന്നെ എന്തോ ആട്ടെ, ഞങ്ങളതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ എടുക്കുന്ന പണി കൃത്യമായിരിക്കണം, അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കണം. ഇത്തരത്തിലുള്ള നടപടിയെ ഞങ്ങൾ ശക്തമായി നമ്മുടെ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായി എതിർക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഇപ്പം രാവിലെ കുറച്ച് മുമ്പേ മെമ്പർ വിളിച്ചിട്ട് പറഞ്ഞാൽ ചില ആൾക്കാർ താല്പര്യം, ആ താല്പര്യം ഞങ്ങൾക്ക് ബാധകമല്ല. ഞങ്ങൾക്ക് നാടിൻ്റെ ആവശ്യമുണ്ട്. നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ വികസനം നടത്തണം. അത് ആർക്കെങ്കിലും വേണ്ടി നടത്തി, അല്ലെങ്കിൽ കോൺക്രീറ്റുകാർ ഇത് കോൺട്രാക്റ്റുകാർക്ക് വേണ്ടി നടത്തി, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി, അത് ശരിയല്ല. ചെയ്യുന്ന പണി കൃത്യമായി സർക്കാരിൻ്റെ പണം ദുരുപയോഗം ചെയ്യുന്നത് ശരിയല്ല, തെറ്റാന്ന് നൂറ് ശതമാനം ഞങ്ങൾ എന്നും എവിടെയും ഞങ്ങൾ പറയും. സമരപരിപാടി ഞങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിൻ്റെ വികസന പരിപാടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ നടക്കുന്നത്. എന്തു തന്നെയായാലും സൗന്ദര്യവൽക്കരണം നമ്മളെ നാടിന് നല്ലത് തന്നെ.
നടപ്പാതയും നല്ലത് തന്നെ. പക്ഷേ ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ രണ്ട് സൈഡും വെള്ളം ഒഴുകിപ്പോകാനുള്ള കാന നികത്തിക്കൊണ്ടുള്ള പരിപാടിയാണ്. തൊഴിലുറപ്പുകാർ കഴിഞ്ഞ കൊല്ലം പണിയെടുത്തത് ഒരു ഭാഗം മാത്രം കാന കീറി, മറ്റേ ഭാഗത്ത് വെള്ളം കംപ്ലീറ്റ് റോഡിലേക്ക് വന്നിട്ട് നട മഴക്കാലമാകുമ്പം വഴുതിയിട്ട് റോഡ്, നമ്മളെ റോഡില്ലേ ടാറിട്ട റോഡ് വഴുതിയിട്ട് നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്, ചളി വന്ന് മൂടിയിട്ട്. അപ്പം ഞാൻ മാഷോട് ഞാൻ പറഞ്ഞു, അന്നേരം മാഷ് പറഞ്ഞു ഇതിപ്പം കുറച്ച് ഫണ്ടേ ഇപ്പോൾ ഉള്ളൂ, ആ ഫണ്ടിന് അടുത്ത പ്രാവശ്യത്തെ ഫണ്ടിലാണ് റോഡിൻ്റെ അപ്പുറത്തെ വശം ചെയ്യുന്നത്. അങ്ങനെയല്ല വേണ്ടത്, എന്ന് വെച്ചാൽ രണ്ട് വശം ഒന്നിച്ച് ചെയ്താലേ നമുക്ക് റോഡ് വൃത്തിയായി കിട്ടൂ. ഇതിപ്പം നടപ്പാത ഇപ്പം ഉണ്ടാക്കിയത് അതിലേക്കൂടി ജനങ്ങൾ നടക്കാൻ ഒന്നും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ അത് അത്രയോ അങ്ങോട്ട് മാറ്റിയിട്ട്, അതുമാത്രമല്ല ഈ ഡ്രൈനേജ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർ ചെയ്തത് ഡ്രൈനേജ് മൂടിക്കളഞ്ഞു. മഴക്കാലം വരുമ്പം ഈ വെള്ളം എന്ന് പറഞ്ഞാൽ അങ്ങ് എസ്റ്റേറ്റിൽ നിന്ന് വലിയ വെള്ളം വരുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ റോഡ് മുറിച്ച് കടന്നിട്ട് നടക്കാൻ പറ്റാത്ത, അത് നിങ്ങൾക്ക് മനസ്സിലാകും. എന്ന് വെച്ചാൽ പുഴ പോലെയാവും ഈ റോഡ്. ആ ഡ്രൈനേജും കൂടി നല്ലോണം ചെയ്തിട്ട് സൗന്ദര്യവൽക്കരണം നടത്തുന്നതിനൊന്നുമില്ല. ആദ്യം അതാ ചെയ്യേണ്ടത്. പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽ ഇത് പെടുത്താൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. പിന്നെ വ്യക്തിപരമായിട്ടൊന്നും ദേഷ്യമില്ല, നമ്മൾ മെമ്പറോടും ദേഷ്യമില്ല. പക്ഷെ നമുക്ക് നാടിൻ്റെ വികസനം ഭംഗി എല്ലാവർക്കും ആവശ്യമാണ്.
ഇത് ഇങ്ങനെ ഇട്ടാൽ പോരാതെ നമ്മൾ പറഞ്ഞു. ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞു, ഇന്നലെ പ്രതികരിക്കാൻ ആരുമില്ല. അപ്പൊ നമ്മളിത് കുറച്ചും കൂടി നല്ല കണ്ടീഷൻ എടുക്കണമെന്ന് നമ്മളെ അഭിപ്രായം.
മെമ്പറോ തന്നെ.
പിന്നെ അവര് പറഞ്ഞു ഇത് ഇങ്ങനെയാ വേണ്ടതെന്ന് പറഞ്ഞു. ആൾ നടക്കുക, ആളിപ്പോ ഇത്ര ദൂരത്തിൽ ആൾ നടക്കുക. സർക്കാർ പൈസ മാത്രം ഇതിലൊന്നും ഒരു ഉപകാരം ഇതില്ല.
അടിയൊരു എന്തെങ്കിലും റോഡോ എന്തോ ഒരു സാധനവും ഇത് ഒറ്റ മഴക്ക് പിന്നെ പോരും. അതുകൊണ്ട് അത് കാര്യമായിട്ട് ഇത് കൃത്യമായിട്ട് നല്ല ഭംഗിയിൽ ചെയ്യാനുള്ള സൗകര്യം ചെയ്തു.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ നാട്ടുകാർക്ക് പറയാനുള്ളത്. കാരണം സൗന്ദര്യവൽക്കരണം അത്യാവശ്യമാണ്, അത് അതിന് എതിരെ അല്ല ഇവർ. പക്ഷേ സൗന്ദര്യവൽക്കരണം നടത്തുന്നതിന് മുമ്പ് ഇവിടെ ഡ്രൈനേജ് സൗകര്യങ്ങൾ ഒരുക്കുക, അതിനുശേഷം സൗന്ദര്യവൽക്കരണവുമായി മുന്നോട്ട് പോവുക. ഇല്ലെങ്കിൽ ഇവർ ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ A J net ന്യൂസിനോട് പറഞ്ഞിരിക്കുന്നത്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, A J net news.
Malabar Gold and Diamonds നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് രണ്ട് വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.